ഒടുക്കം കേന്ദ്രം മുട്ടുകുത്തി, അല്ല പ്രതിപക്ഷം മുട്ടുകുത്തിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പിൻവാതിൽ നിയമനത്തിലൂടെ സർക്കാരിന്റെ നാൽപ്പത്തി അഞ്ച് തസ്തികകളിലേക്ക് കേന്ദ്രം ആർ എസ് എസ് പരിചാരകരെ കുത്തിക്കയറ്റാൻ നോക്കിയ പരിപാടി ഉപേക്ഷിച്ചിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ അടിയറവ് പറഞ്ഞിരിക്കുന്നു. ലാറ്ററൽ എൻട്രി വഴി സ്വകാര്യ മേഖലയിലുള്ളവരെ മന്ത്രാലയങ്ങളിലേക്ക് റിക്രൂട്ട് ചെയ്യാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്ന് യു പി എസ് സിക്ക് കേന്ദ്രം നിർദ്ദേശം നൽകുകയായിരുന്നു. ഇരുപത്തിനാല് കേന്ദ്ര മന്ത്രാലയങ്ങളിലെ ജോയിന്റ് സെക്രട്ടറിമാർ, ഡെപ്യൂട്ടി സെക്രട്ടറിമാർ, ഡയറക്ടർമാർ എന്നിങ്ങനെ നാൽപ്പത്തി അഞ്ച് തസ്തികകളിലേക്കാണ് ലാറ്ററൽ എൻട്രി വഴി ഉദ്യോഗസ്ഥരെ റിക്രൂട്ട് ചെയ്യാൻ കേന്ദ്രം ശ്രമിച്ചത്. ഇതിൽ പത്ത് ജോയിന്റ് സെക്രട്ടറി തസ്തികകളിലേക്കാണ് യു പി എസ് സി അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇവയിൽ ധനകാര്യം, ഇലക്ട്രോണിക് ആൻഡ് I T മന്ത്രാലയങ്ങളിലെ രണ്ട് വീതം തസ്തികകളിലും പരിസ്ഥിതി, ഷിപ്പിംഗ്, ശാസ്ത്ര സാങ്കേതിക വിദ്യ, ആഭ്യന്തരം, ഊർജം എന്നീ മന്ത്രാലയങ്ങളിലെ ഓരോ തസ്തികകളിലേക്കുമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ശനിയാഴ്ചയായിരുന്നു ലാറ്ററൽ എൻട്രി വഴി നിയമനം നടത്താൻ അപേക്ഷ ക്ഷണിച്ചുകൊണ്ട് യു പി എസ് സി പ്രഖ്യാപനമിറക്കിയത്. ഈ നിയമനങ്ങൾക്ക് S C, S T, O B C സംവരണം ബാധകമായിരുന്നില്ല. അതിനാൽ തന്നെ ഈ ഒഴിവുകളിലേക്ക് സംഘപരിവാർ ബന്ധമുള്ളവരെ എളുപ്പത്തിൽ ബി ജെ പി സർക്കാരിന് റിക്രൂട്ട് ചെയ്യാവുന്നതുമാണ്. അതേസമയം സംവരണ ആനുകൂല്യമുള്ള സാധാരണക്കാർക്ക് അർഹമായ സ്ഥാനക്കയറ്റം ഇത്തരം നിയമനങ്ങൾ വഴി നഷ്ടപ്പെടുകയും ചെയ്യും. കോർപ്പറേറ്റ് പ്രതിനിധികൾ ഉന്നത സ്ഥാനം കൈയടക്കി വെക്കുന്നതിന് ഉത്തമ ഉദാഹരണമായി സെബിയെ ചൂണ്ടിക്കാട്ടാം. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന മാധബി പുരി ബുച്ചാണ് നിലവിൽ സെബിയുടെ ചെയർപേഴ്സൺ. ഇന്ത്യയെ ഞെട്ടിക്കും വിധത്തിൽ ഹിൻഡൻബർഗ് പുറത്തുവിട്ട റിപ്പോർട്ടായിരുന്നു മാധബി പുരി ബുച്ചിനും പങ്കാളിക്കും അദാനിയുടെ വിദേശത്തുള്ള രഹസ്യ കമ്പനിയിൽ നിക്ഷേപമുണ്ട് എന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ കേന്ദ്ര സ്ഥാപനങ്ങളിലേക്ക് ലാറ്ററൽ എൻട്രി വഴി റിക്രൂട്ട്മെന്റ് നടത്തിയിരുന്നു. കണക്കുകൂട്ടലുകൾ അനുസരിച്ച് ലാറ്ററൽ എൻട്രി വഴി കേന്ദ്ര സർക്കാർ ഇതുവരെ നടത്തിയിരിക്കുന്നത് അറുപത്തിമൂന്ന് നിയമനങ്ങളാണ്. ഇതിൽ മുപ്പത്തി അഞ്ച് പേരും സ്വകാര്യ മേഖലയിൽ നിന്നും ഉള്ളവരായിരുന്നു. അറുപത്തിമൂന്നിൽ അൻപത്തിയേഴ് പേരും നിലവിൽ കേന്ദ്ര മന്ത്രാലയങ്ങളിലെ ജീവനക്കാരുമാണ്. ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ച പ്രതിപക്ഷം യു പി എസ് സി പ്രഖ്യാപനത്തെയും ശക്തമായി പ്രതിരോധിച്ചു. പ്രധാനമന്ത്രിക്കെതിരെയും യു പി എസ് സിക്കെതിരെയും പ്രതിപക്ഷ നേതാക്കൾ ആഞ്ഞടിച്ചു. കേന്ദ്ര സ്ഥാപനങ്ങളിൽ പിൻവാതിൽ നിയമനം നടത്താനുള്ള മോദിയുടെയും ബി ജെ പിയുടെയും മറ്റൊരു ശ്രമം മാത്രമായിരുന്നു എന്നാണ് നടപടിക്കെതിരെ ഉയർത്തിയ പ്രധാന വിമർശനം. S C, S T, O B C വിഭാഗങ്ങൾക്ക് സംവരണം നൽകാതെ പക്ഷം ആർ എസ് എസ് നേതാക്കൾക്ക് കേന്ദ്ര തസ്തികകളിലേക്ക് വഴികെട്ടി നൽകാൻ ബി ജെ പി സർക്കാർ കഴിയുമെന്നും പ്രതിപക്ഷം പറഞ്ഞു. ലാറ്ററൽ എൻട്രി വഴി സംവരണം അട്ടിമറിക്കാനുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്ന് ആദ്യം വിമർശനം ഉന്നയിച്ചത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ വിവിധ മന്ത്രാലയങ്ങളിൽ സുപ്രധാന തസ്തികകളിലേക്ക് ലാറ്ററൽ എൻട്രി വഴി റിക്രൂട്ട്മെന്റ് നടത്തി S C, S T, O B C വിഭാഗങ്ങൾക്കുള്ള സംവരണം പരസ്യമായി തട്ടിയെടുക്കുകയായിരുന്നു എന്നാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയത്. ഉന്നത ബ്യൂറോക്രാറ്റിക് സ്ഥാപനങ്ങളിലെ എസ് സി, എസ് ടി പിന്നോക്ക വിഭാഗങ്ങൾക്ക് നിലവിൽ തന്നെ പ്രാതിനിധ്യം കുറവാണ്. അതിന് പുറമെ ലാറ്ററൽ എൻട്രി നീക്കം അവരെ കൂടുതൽ ഒഴിവാക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. സാമൂഹിക നീതിക്ക് നേരെയുള്ള ആക്രമണമാണിതെന്നും രാഷ്ട്രീയ സ്വയം സേവക സംഘവുമായി ബന്ധമുള്ളവരെ കൊണ്ടുവരാൻ സർക്കാർ ശ്രമിക്കുന്നതായും അദ്ദേഹം ആരോപിച്ചിരുന്നു.
കേന്ദ്ര സർക്കാരിന്റെ നടപടി സംവരണത്തിനെതിരായ ഇരട്ട ആക്രമണം എന്നായിരുന്നു ഈ വിഷയത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രതികരിച്ചത്. S C S T O B C വിഭാഗങ്ങളെ സംവരണത്തിൽ നിന്നും ഒഴിവാക്കാൻ മോദി സർക്കാർ ബോധപൂർവം ചെയ്യുന്നതാണ് ഇതെല്ലാം എന്നും ഖാർഗെ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിനു പുറമെ ഉത്തർപ്രദേശിലെ ആറായിരത്തി തൊള്ളായിരം അസിസ്റ്റന്റ് അധ്യാപകരുടെ ഒഴിവിലേക്ക് നടത്തിയ റിക്രൂട്ട്മെന്റ് അഴിമതിയാണെന്നും ലക്നൗ ഹൈക്കോടതി വിധിയിലൂടെ വെളിപ്പെട്ടതാണെന്നും ഖാർഗെ എക്സിൽ കുറിച്ചിരുന്നു. ഒരു ദേശീയ വിരുദ്ധ നീക്കത്തെ ഇന്ത്യ മുന്നണി ശക്തമായി എതിർക്കുമെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരുന്നതാണ്. ഇത്തരത്തിലുള്ള അട്ടിമറികൾ ഉണ്ടാകാതിരിക്കാനാണ് കോൺഗ്രസ് ജാതി സെൻസസ് ആവശ്യപ്പെടുന്നതെന്നും I A എസിന്റെ സ്വകാര്യവൽക്കരണം സംവരണം ഇല്ലാതാക്കാനുള്ള മോദിയുടെ ഗ്യാരണ്ടിയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ബി ആർ അംബേദ്കർ എഴുതിയ ഭരണഘടനയും സംവരണത്തെയും അട്ടിമറിക്കാനായിരുന്നു കേന്ദ്രം ശ്രമിക്കുന്നത് എന്നായിരുന്നു ആർ ജെ ഡി നേതാവും മുൻ ബീഹാർ ഉപമുഖ്യമന്ത്രിയുമായ തേജസ്വി യാദവിന്റെ പ്രതികരണം. യു പി എസ് സി പരീക്ഷയിലൂടെ ഒഴിവുള്ള തസ്തികയിലേക്ക് നാൽപ്പത്തിയഞ്ച് I A S ഉദ്യോഗസ്ഥരെ നിയമിക്കുകയാണെങ്കിൽ S C S T O B C വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർക്ക് സംവരണം നൽകാൻ കേന്ദ്രം നിർബന്ധിതരാകും. ഇതിനെ തടയുവാനാണ് കേന്ദ്ര സർക്കാരും മോദിയും ശ്രമിക്കുന്നതെന്നാണ് തേജസ്വി പറഞ്ഞത്. ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥ വൃന്ദത്തിലേക്ക് ആർ എസ് എസ് നേതാക്കൾക്ക് നുഴഞ്ഞു കയറുവാനുള്ള അവസരം ഒരുക്കുകയായിരുന്നു കേന്ദ്ര സർക്കാർ എന്നാണ് സി പി ഐ എം ദേശീയ ജനറൽ സെക്രട്ടറിയായ സീതാറാം യെച്ചൂരിയും പ്രതികരിച്ചത്. പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രതിഷേധത്തിന്റെ ഫലത്തിന് മുന്നിൽ കേന്ദ്ര സർക്കാർ മുട്ടുകുത്തിയതാണ് ലാറ്ററൽ എൻട്രി നീക്കം ചെയ്യുന്നതിനുള്ള പ്രധാന കാരണം.